ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തി ഒന്ന്, നവവർഷങ്ങളും സപ്തദ്വീപാദികളും എന്നതാണ് ഈ ദശകം. അതായത് ഭൂമിയിലുള്ള ഏഴ് ദ്വീപുകളേതാണ്, അതിൽ ജംബൂദ്വീപത്തിലെ ഒമ്പത് ഭൂപ്രദേശങ്ങളേതാണ്, അതിലോരോന്നിലും ഭഗവാനെ ഉപാസന ചെയ്യുന്നത് ആരാണ്, ഏത് മൂർത്തിയായിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത് പന്ത്രണ്ട് ശ്ലോകങ്ങളിലൂടെ. ഒന്നാമത്തെ ശ്ലോകം നോക്കാം. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാനവനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം സങ്കർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. അർത്ഥം നോക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഒരു പശ്ചാത്തലം നോക്കണം. ഏഴ് ദ്വീപുകളുണ്ട് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. പ്രിയവ്രതൻ എന്ന വലിയ ആയുസ്സോടുകൂടി നൂറ്റിപ്പത്ത് കോടി വർഷം രാജാവായിരുന്ന ആ പ്രിയവ്രതൻ്റെ ഒരു പ്രധാന പ്രവൃത്തിയായിരുന്നു സൂര്യൻ അസ്തമിച്ച ശേഷം തൻ്റെ രഥവും കൊണ്ട് ഇങ്ങനെ ഭൂമി വലം വയ്ക്കും. അപ്പോൾ സൂര്യൻ അസ്തമിച്ചിട്ട് ഇരുട്ടാണ് എന്നുള്ള തോന്നലുണ്ടാവില്ല. ദിവ്യമായ ആ രഥം ഇങ്ങനെ സ്വയം പ്രകാശിക്കുന്നതായിരുന്നു അത്രേ. അങ്ങനെ വലം വെച്ച് വലം വെച്ച് ചക്രം, രഥചക്രം ഉരുണ്ടുരുണ്ടിട്ട് ഭൂമിയിൽ ഏഴ് ഗർത്തങ്ങളുണ്ടായി. അതാണ് സപ്തസമുദ്രങ്ങൾ. അതിൻ്റെ ഇടയിലുള്ള ഭൂമിയാണ് ഏഴ് വൻകരകൾ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾ. ഇപ്പോഴും ഏഴ് തന്നെയാണെന്നല്ലേ. അതിലൊന്നാണ് ഈ ഭാരതം ഉൾപ്പെട്ടിട്ടുള്ള ജംബുദ്വീപ്. അതിനെ ഇപ്പോൾ ഏഷ്യ വൻകര എന്ന് പറയുന്നു. ആദ്യം അതിൻ്റെ പേര് ജംബുദ്വീപ് എന്നായിരുന്നു. ഈ ജംബുദ്വീപത്തിൽ ഭൂമിയെ ഒമ്പത് ഭൂഖണ്ഡങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. ഓരോന്നിലും ഭഗവതുപാസന തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അത് ഓരോ രൂപത്തിലാണ് ഓരോന്നിലും ഭഗവാനെ സ്തുതിക്കുന്നത്, ഉപാസിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിൽ ഈ ഒമ്പത് ഭൂപ്രദേശത്തിലും ഏതേത് രൂപമാണ്, ആരാണ് സ്തുതിക്കുന്നത് എന്നൊക്കെയാണ് ഈ ദശകത്തിൽ പറയണത്.
ആദ്യത്തെ ശ്ലോകം ഇളാവൃതത്തിനെ പറ്റി തന്നെയാണ്. ഇളാവൃതത്തിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, പരമേശ്വരനും ഉണ്ട്. പരമേശ്വരൻ അല്ലാതെ ശ്രീ പാർവതി പ്രധാനമായിട്ടും പിന്നെ കുറേ സ്ത്രീകളുമാണുള്ളത്. അപ്പോൾ അവിടെ പരമേശ്വരൻ സദാ ഭഗവത് ഉപാസന ചെയ്യുകയാണ്. ഏത് രൂപത്തിലാണെന്ന് വെച്ചാൽ സംഘർഷണ രൂപത്തിലാണ് ഭഗവാനെ സ്തുതിക്കുകയും ഭജിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ്. നമുക്ക് അർത്ഥം നോക്കാം. മധ്യോദ്ഭവേ ഭുവ, ഭുവ ഈ ഭൂമിയുടെ ഭൂലോകത്തിൻ്റെ മധ്യ ഉദ്ഭവേ മധ്യത്തിലുണ്ടായിട്ടുള്ളതും ഇളാവൃതനാംനി വർഷേ ഇളാവൃതം എന്ന പേരോടുകൂടിയതുമായിട്ടുള്ള വർഷ, വർഷം എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂഖണ്ഡത്തിൽ ഹേ അധീശ്വര അല്ലയോ ഭഗവാനെ, ഗൗരീ പ്രധാന വനിതാ ജനമാത്ര ശ്രീപാർവതി പ്രധാനമായിട്ട് സ്ത്രീകൾ മാത്രം വസിക്കുന്നതാണ് ഈ ഇളാവൃതം. അവിടെ ശർവേണ മഹാദേവനാൽ ശിവനാൽ മന്ത്രനുതിഭി മന്ത്രങ്ങളാലും സ്തോത്രങ്ങളാലും സം ഉപാസ്യമാനം വേണ്ടതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായി ഉപാസിക്കപ്പെടുന്നവനും സംഘർഷണാത്മകം സംഘർഷണസ്വരൂപനും ആയിട്ടുള്ള, സംഘർഷണം എന്ന് പറഞ്ഞാൽ ബലരാമൻ എന്നും അനന്തമൂർത്തി എന്നും തന്നിലേക്ക് എല്ലാവരെയും ആകർഷിക്കുന്ന, പോരൂ എന്നോട് ചേരൂ, ജീവിത ലക്ഷ്യം നേടൂ എന്ന് പറയുന്നവനായ ആ ഭഗവാനെ ത്വാം അങ്ങയെ സംശ്രയേ ഞാനും ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. മധ്യോദ്ഭവേ ഭുവ ഭൂമിയുടെ മധ്യത്തിൽ തന്നെ ഇളാവൃതനാംനി വർഷേ ഇളാവൃതം എന്നു പേരായ ഭൂഖണ്ഡത്തിൽ ഗൗരീപ്രധാന വനിതാജനമാത്രഭാജി വനിതാജനങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്, ഗൗരിയാണ് പ്രധാനം. അവിടെ ശ്രീ പാർവതി ഉള്ളതുകൊണ്ട് ശ്രീ പരമേശ്വരനും ഉണ്ട്. ശർവേണ ശിവനാൽ മന്ത്രനുതിഭി സമുപാസ്യമാന മന്ത്രങ്ങളും സ്തോത്രങ്ങളും കൊണ്ട് സദാ വേണ്ടതുപോലെ ഉപാസിക്കപ്പെടുന്ന സംഘർഷണാത്മകമധീശ്വര ഭഗവാനെ അങ്ങയെ ഞാനും സ്തുതിക്കുന്നു, ആശ്രയിക്കുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് സംശയം വരും, എന്തുകൊണ്ടാണ് ഇളാവൃതത്തിൽ സ്ത്രീകൾ മാത്രം? അതിനൊരു ചെറിയതായിട്ടുള്ളൊരു കഥയുണ്ട്. കൈലാസത്തിൽ ശിവനും പാർവതിയുമായിട്ട് അങ്ങനെയാണല്ലോ അവരവിടെ ഇരിക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും ശിവനെ കാണാനായിട്ട് ആരാധിക്കാനായിട്ടും ആദരിക്കാനായിട്ടും മഹർഷിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശ്രീപാർവതിക്കൊരു വിഷമം, തൻ്റെ ഭർത്താവിനോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റണില്ല.
അത് മനസ്സിലാക്കിയിട്ട് മഹാദേവൻ തന്നെയാണ് നമുക്ക് ഇളാവൃതത്തിൽ പോയിരിക്കാം എന്ന് പറഞ്ഞ് ഇളാവൃതത്തിൽ അവർ രണ്ടുപേരും കൂടി വന്നിരിക്കുകയാണ്. മഹർഷിമാർ ജ്ഞാനദൃഷ്ടി കൊണ്ടൊക്കെ അറിഞ്ഞ് അവർ പിന്നാലെ വീണ്ടും വന്നു തുടങ്ങി. ഇങ്ങനെ ഭഗവാനെ കാണാനായി എപ്പോഴും മഹർഷിമാർ വന്നു തുടങ്ങിയപ്പോൾ അവിടെയും ദേവിക്ക് വിഷമായി. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ വന്ന് എൻ്റെ നമ്മളെ കാണാൻ വരുന്ന എല്ലാവരും ഇളാവൃതത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ അവരൊക്കെ സ്ത്രീകളായിട്ട് മാറും എന്നൊരു ശാപം എന്ന് പറയാം. അങ്ങനെ പറഞ്ഞു. ആദ്യമായിട്ട് വന്നത് ഒരു രാജാവ് നായാട്ടിന് വന്നതാണ്. ആ രാജാവും സൈന്യങ്ങളും കുറേ കുതിരകളും ആനകളുമൊക്കെ കൂടി വന്നു. ഇളാവൃതത്തിലേക്ക് പ്രവേശിച്ചതും എല്ലാവരും ആന കുതിര പോലും സ്ത്രീകളായിട്ട് മാറി. അങ്ങനെ അങ്ങനെയാണ് കഥ പോണത്. പിന്നെ ആരും അങ്ങനെ അങ്ങോട്ട് വരാതായി. അതുകൊണ്ടാണ് സ്ത്രീകൾ മാത്രം ആയിട്ടുള്ള ഇളാവൃതം എന്ന് പറയുന്നത്. അവിടുത്തെ ഭഗവാൻ സങ്കർഷണനാണ് ഉപാസനാമൂർത്തി, സ്തുതിക്കുന്നത് ശിവനാണ്. ഒമ്പതായി വിഭജിക്കപ്പെട്ട ഭൂപ്രദേശങ്ങൾ ഇതൊക്കെയാണ്: ഇളാവൃതം, ഭദ്രാശ്വം, ഹരിവർഷം, കേതുമാലം, രമ്യകം, ഹിരൺമയം, ഉത്തരകുരു, കിംപുരുഷം, പ്ലാക്ഷം. ഇതാണ് ഈ ഒമ്പത് ആദ്യത്തെ ഒമ്പത് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. ഓരോ സ്ഥലത്തും ഓരോ രൂപത്തിൽ ഭഗവാനെ ഉപാസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തും ഭഗവത് ആരാധന ഇല്ലാത്തതായിട്ടില്ല. ശ്ലോകം ഒന്നും കൂടി നോക്കാം. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാനവനിതാജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം.